അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഇൻഷാ അല്ലാഹ് പ്രിയരെ, ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതമായിട്ടുള്ള സൂറത്തായിട്ടുള്ള സൂറത്തുൽ ഇൻഷിറാഹ്, സൂറത്തു ഷറഹ്. മനസ്സിലായല്ലോ സൂറത്ത് ഏതെന്ന്? ഈ സൂറത്തിൻ്റെ ചില അത്ഭുത ഗുണങ്ങളും ഫലങ്ങളും ഫളായിലുകളും മഹത്വങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ ഇൻഷാ അല്ലാഹ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് മനസ്സിലാക്കാനും അത് മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്താനുമുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും ഇൻഷാ അല്ലാഹ് നമുക്ക് സൂറത്ത് നോതാ, എന്നിട്ട് നമുക്കതിൻ്റെ ഗുണങ്ങളിലേക്ക് വരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ളഹ്റക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. സൂറത്തുൽ ഷറഹ്, സൂറത്തുൽ ഇൻഷിറാഹ് ഇതാണ്. മനസ്സിലായല്ലോ? നമുക്കെല്ലാവർക്കും അധിക പേർക്കും ഹിഫുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഇൻഷിറാഹ് എന്നുള്ളത്. ഒരുപാട് ഗുണങ്ങളുണ്ട് ഇതിന്, ഒരുപാട് ഫലങ്ങളുണ്ട്. ഇതിൻ്റെ ഫലത്തിൽപ്പെട്ടതാണ് ഈ സൂറത്ത് നമ്മൾ ഓതിയിട്ട് നമ്മുടെ നെഞ്ചിൽ ഊതിയാൽ നമുക്ക് നെഞ്ച് വേദന ഇല്ലാതാകുന്നതാണ് ഇൻഷാ അല്ലാഹ്. നെഞ്ചുവേദന പല ആളുകൾക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ഈ സൂറത്ത് ചൊല്ലിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ നെഞ്ചിൽ ഊതുക, ഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ആ നെഞ്ച് വേദനയിൽ നിന്ന് ശിഫ, ശമനം അള്ളാഹു നൽകും ഇൻഷാ അള്ളാഹ്. പവറുള്ള സൂറത്താണ്. ഇത് ചൊല്ലിയിട്ട് അല്ലെങ്കിൽ ഇത് ചെയ്തിട്ട് ഫലം ലഭിച്ചിട്ടില്ലെങ്കിൽ വേറെ ഒന്ന് ചെയ്താലും ഫലം ലഭിക്കാനും പോണില്ല. കാരണം ഖുർആനെ കൊണ്ട് ശമനമില്ലെങ്കിൽ മറ്റൊന്നും കൊണ്ട് പിന്നെ ശമനമല്ല. അത് നമ്മൾ മനസ്സിലാക്കുക. ഞാനിത് പറഞ്ഞത് ഒരിക്കലും ഇത് ചെയ്താൽ മാറുമോ എന്ന് സംശയിച്ച് പോകല്ലേ, ഉറപ്പാണ് മാറും. വിശ്വാസത്തോടു കൂടെ ചെയ്ത് നോക്കി ഇൻഷാ അല്ലാഹ്. അതുപോലെ ഇതിൻ്റെ ഗുണങ്ങളിൽപ്പെട്ടതാണ്, ഫലങ്ങളിൽപ്പെട്ടതാണ് മൂത്രക്കല്ല്, അതുപോലെ ആമാശയ രോഗങ്ങൾ, ഇതുപോലെയുള്ള രോഗങ്ങൾക്കൊക്കെ ഈ സൂറത്ത് എഴുതി കുടിക്കുക, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഫലം ലഭിക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ ഈ സൂറത്തിലെ 3ഉം 4ഉം ആയത്തുകൾ മനസ്സിലായല്ലോ? അഥവാ അല്ലദീ അൻഖദ ലഹ്റക് എന്ന് പറയുന്ന ആയത്തും വറഫഅനാ ലക ദിക്റക്, ഈ രണ്ട് ആയത്തുകൾ നമ്മൾ 3 പ്രാവശ്യം എന്തെങ്കിലും ശിക്ഷയ്ക്ക് ഇരയാവുന്ന നേരത്ത് നമ്മൾ ചൊല്ലിയാൽ ആ ശിക്ഷ ഇല്ലാതാകുന്നതാണ് ഇൻഷാ അള്ളാഹ്.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മനസ്സിലായല്ലോ? അതുപോലെ തന്നെ ഇതിൻ്റെ ഗുണങ്ങളിൽ പെട്ടതാണ്, ഒരു വ്യക്തി 5 വക്ത് ഫർള് നിസ്കാര ശേഷം ഈ സൂറത്ത് പതിവാക്കിയാൽ ഒരു തവണയെങ്കിലും വീതം ളുഹുർക്ക് ശേഷം ഒന്ന്, അതുപോലെ അസർക്ക് ശേഷം ഒന്ന്, മഗ്‌രിബ്, ഇങ്ങനെ ഓരോ മക്തൂബത്തായിട്ടുള്ള ഫർളാക്കപ്പെട്ട നിസ്കാരങ്ങൾക്ക് ശേഷവും പതിവാക്കിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കുന്നതാണ്. എല്ലാ കാര്യങ്ങളിലെ തടസ്സങ്ങളൊക്കെ അകറ്റി അതൊക്കെ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. അതുപോലെ തന്നെ മനസംഘർഷങ്ങളിൽ നിന്ന് അള്ളാഹു അവനക്ക് രക്ഷ കൊടുക്കും ഇൻഷാ അള്ളാഹ്. മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അകറ്റി മാനസികമായിട്ടുള്ള ഉല്ലാസം പ്രദാനം ചെയ്യും ഇൻഷാ അള്ളാഹ്. ഫലങ്ങൾ കഴിഞ്ഞില്ല. അതുപോലെ തന്നെ അള്ളാഹു അവന് അപ്രതീക്ഷിത മാർഗത്തിലൂടെ ജീവിതോപാധി നൽകും ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്താ ഫലല്ലേ? 5 വഖ്ത് ഫർദ് നിസ്കാരത്തിന് ശേഷം നമ്മൾ ഒരു തവണയെങ്കിലും ചൊല്ലാൻ സമയം മാറ്റിയാൽ നമുക്ക് ലഭിക്കുന്ന ഫലങ്ങളാണ് ഈ പറഞ്ഞതൊക്കെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ ഇതിൻ്റെ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഗുണമാണ്, ഫലാണ്. എല്ലാ നിസ്കാര ശേഷവും ഈ സൂറത്ത് 40 പ്രാവശ്യം വീതം 7 ദിവസം നമ്മൾ ചൊല്ലിയാൽ തീർച്ചയായിട്ടും അള്ളാഹു അവനെ സമ്പന്നനാക്കുന്നതാണ്. ഒരു സംശയവുമാണ്, നിസ്സംശയം അവനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്പന്നനാക്കും ഇൻഷാ അള്ളാഹ്. മനസ്സിലായല്ലോ? ഓരോ നിസ്കാര ശേഷവും ളുഹുർക്ക് ശേഷം 40, അതുപോലെ തന്നെ അസർക്ക് ശേഷം 40, ഇങ്ങനെ ഓരോ നിസ്കാര ശേഷവും 40 തവണ വീതം 7 ദിവസം ഒരു ദിവസം പോലും ഇടർച്ച വരാതെ പതിവായിട്ട് ചെയ്താൽ അള്ളാഹു അവനെ സമ്പന്നനാക്കുന്നതാണ് ഇൻഷാ അള്ളാഹ്. ഫലങ്ങളൊക്കെ മനസ്സിലായല്ലോ? ഇങ്ങനെ മറ്റും ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സൂറത്ത് തന്നെയാണ് കേട്ടോ സൂറത്തുൽ ഇൻഷിറാഹ് എന്നുള്ളത്. എല്ലാ ഗുണങ്ങളും നമുക്ക് ഈ വീഡിയോയിൽ പറയാൻ സാധിക്കില്ലല്ലോ. ഇൻഷാ അള്ളാഹ് മറ്റു വീഡിയോയിലായിട്ടും നമുക്ക് പറയണം. അള്ളാഹു അതിനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പറഞ്ഞ ഫലങ്ങൾ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.